നമസ്കാരം, പൊളി ടോക്സിലേക്ക് വീണ്ടും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
ധ്യാനത്തിന് വല്ലതും പോകുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ധാരണയുണ്ടോ?
നിങ്ങള് ഇപ്പൊ പ്രധാനമന്ത്രി ധ്യാനിക്കുന്നതാണല്ലോ നിങ്ങളുടെ വിഷയം. അതിനെന്താ ഇപ്പൊ കുഴപ്പം? എനിക്ക് മനസ്സിലായില്ല.
അല്ല, ധ്യാനിക്കാം, വിശ്രമിക്കാം, യോഗ ചെയ്യാം, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഹിമാലയത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇത്തവണ ഹിമാലയത്തിലല്ല, കടലിനടുക്കെയാണ് വന്ന് പ്രാർത്ഥന എന്ന് മാത്രമാണ്.
നമ്മുടെ നാട്ടിൽ കൂടെ വരുന്നത്.
അതെ അതെ, നമ്മുടെ നാടെന്ന് പറയാൻ പറ്റില്ല, തമിഴ്നാടിൻ്റെ നമ്മുടെയൊക്കെ നടുക്കുള്ളൊരു സ്ഥലമാണ്.
അല്ല, ഇവിടെ വന്ന് ഇറങ്ങിയിട്ടാ പോകുന്നത്, അതിൻ്റെ ഒരു വിശുദ്ധി ഉണ്ടാവും.
അതെ അതെ, തിരുവനന്തപുരത്ത് വന്നിട്ട് അവിടുന്ന് ഹെലികോപ്റ്റർ മാർഗ്ഗമാണ് പോകുന്നത്. പക്ഷേ വിവേകാനന്ദൻ പണ്ട് ഈ വിവേകാനന്ദ പാറയിലേക്ക് ഈ ധ്യാനത്തിന് പോയത് കടൽ നീന്തിയിട്ടായിരുന്നു, ഹെലികോപ്റ്റർ ആയിരുന്നില്ല. അപ്പം എന്താണ് ഉദ്ദേശിക്കുന്നതെന്നൊന്നും ശരിക്കും യഥാർത്ഥത്തിൽ മനസ്സിലാവുന്നില്ല.
എന്താ ഉദ്ദേശിക്കണേ? തൻ്റെ 10 വർഷത്തെ ഭരണ നേട്ടങ്ങൾ, ആ നേട്ടങ്ങളോടുകൂടി ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചു. ഇനി ആർക്കുമില്ല, ആരും ഇല്ലാത്തവർക്ക് ദൈവം തുണാന്ന് കേട്ടിട്ടില്ലേ? ആരും ഇല്ലാത്തവർക്ക് ദൈവം. ഇനിയിപ്പോ ആകെ ആശ്രയം. തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു, ഈ പലതരം വിശകലനങ്ങളാണ്. പണ്ട് ആദ്യം ഉണ്ടായിരുന്ന എല്ലാ തരംഗങ്ങളൊന്നും കേൾക്കുന്നില്ല.
ഗ്യാരണ്ടിയും പോയി,
അപ്പൊ ഇനിയിപ്പോ ആകെ ദൈവം തുണ എന്നുള്ളത് മാത്രമാണ്. അപ്പൊ ഒന്ന് അവിടെ പോയി ധ്യാനിച്ച് ദൈവത്തോട് പറയുക തന്നെ, വേറെ എന്ത് ചെയ്യും ഇപ്പോ?
രക്ഷിക്കണം എന്ന് പറയുന്നത്. ഇപ്പൊ 1-ാം തീയതി ഒരു ദിവസം ഇലക്ഷനും കൂടി ഉണ്ട്. അപ്പൊ ആ ഇലക്ഷനും കൂടി കഴിഞ്ഞിട്ടായിരുന്നു ധ്യാനെങ്കിൽ കുറച്ചുകൂടി രസമുണ്ടായിരുന്നു. കാരണം പെട്ടിയിലായ സാധനമാണല്ലോ, എല്ലാം പെട്ടിയിലായി കഴിഞ്ഞു
അതെ, അല്ല, അതെല്ലാം ആക്കിയിട്ടേ വരുള്ളൂ. ഇന്നിപ്പോ പ്രചാരണം തീരുമല്ലേ?
തീരുവാണ്. അതാ പറഞ്ഞ, തീർത്തിട്ട് പുള്ളി പ്രചരണം തീർന്നാൽ പോലും വോട്ടിംഗ് കൂടി കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്നതാണല്ലോ നല്ലത്.
അതൊക്കെ തീർത്തിട്ടേ വരുള്ളൂ എല്ലാം. അതെ, ഇനി അതിനാണ് അതിന്റെ കളി. അവസാന 57 സീറ്റിൽ ഒരു മാജിക്കിനുണ്ടാകണം. ആ മാജിക്കിന് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ഇതുവരെയുള്ള ആ മോദി മാജിക് നടന്നിട്ടില്ല എന്നുള്ളൊരു തോന്നലിന്റെ ഭാഗമാണ്.
യഥാർത്ഥത്തിൽ മോദിക്ക് ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ടോ?
അല്ല, ശരിക്കും പറഞ്ഞാൽ ആദ്യമുണ്ടായിരുന്ന, നമ്മൾ പലതവണ പറഞ്ഞാണല്ലോ, ആദ്യമുണ്ടായിരുന്ന ഒരു വല്ലാത്തൊരു വേവ് ഉണ്ടാകും എന്നുള്ളൊരു തോന്നല് എനിക്ക് തോന്നുന്നു BJP ക്യാമ്പുകളിലും ഇല്ല എന്ന് നമുക്ക് കാണാം. ഞാൻ പറഞ്ഞില്ല, അതിന്റെ വളരെ പ്രകടമായ ആ ഒരു ബോഡി ലാംഗ്വേജ് മോദിയിലും കാണാം. പിന്നെ അമിത്ഷായുടെ ഊറ്റം കൊള്ളലിൽ നമുക്ക് വ്യക്തമായിട്ട് കാണാം. അതോടൊപ്പം തന്നെ ഈ അത്തരത്തിലൊരു പേടിയിൽ നിന്നുണ്ടാകുന്ന ജൽപ്പനങ്ങളാണ് ഈ ഏകപക്ഷീയമായി ജാതി പറയുക എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റിയെ അടച്ചാക്ഷേപിക്കുക എന്നുള്ള ചെയ്യുന്നത് തന്നെ ഈ പേടിയിൽ നിന്നാണ്. അല്ലാതെ നന്നായി ഭരിച്ചൊരു ഭരണാധികാരി എന്തിനാ പേടിക്കുന്നത്?
അല്ല, വികസനം മാത്രം പറഞ്ഞാൽ മതി. ഈ രാജ്യത്തെ ഈ 10 വർഷത്തിനിടയിൽ നടപ്പിലാക്കിയ അല്ലെങ്കിൽ 5 വർഷത്തിനിടയിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ മാത്രം പറഞ്ഞാൽ മതി.
വികസനം മാത്രം പറഞ്ഞാൽ മതി, മതി. അത് പറയാനുള്ള ധൈര്യം കാണിക്കാതെ ഈ അവസാനം ഒരു 3 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ തൊട്ട് അങ്ങ് ജാതിയെ അങ്ങ് അറ്റം വരെ അധിക്ഷേപിക്കാനുള്ള അത് ഈ പറഞ്ഞ പേടിയിൽ നിന്നാണ്.
പക്ഷെ
ഇനി അതിന് ഇത്തരം ജാതി അധിക്ഷേപമൊക്കെ നടത്തിയതിന് മാപ്പ് ചോദിക്കാനാണോ ധ്യാനിക്കുന്നതെന്നും എനിക്കറിയില്ല.
അല്ല, ചിലപ്പോൾ ആയിരിക്കാം. കാരണം ഈ ദൈവമാണെന്നാണ് പുള്ളി തന്നെ ഇപ്പൊ പറയുന്നത്.
അതെ, ദൈവം ദൈവത്തോട് പ്രാർത്ഥിക്കണോ?
അപ്പൊ പുള്ളി ഈ ജൈവികമായ ഒരു ജീവിതമായിരുന്നു പുള്ളിയുടേതെന്നായിരുന്നു ഇത്രയും കാലം കരുതിയിരുന്നെന്നും ഈ ഇലക്ഷൻ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ വോട്ടിംഗ് ശതമാനം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, പ്രതീക്ഷ രീതിയിലുള്ള കാര്യങ്ങളൊന്നല്ല നടക്കുന്നത് കണ്ടപ്പോഴാണ് പുള്ളിക്ക് ഒരു കാര്യം ബോധ്യപ്പെട്ടത്. അദ്ദേഹം ഒരു സാധാ മനുഷ്യനല്ലെന്നും ഒരു സാധാ പ്രധാനമന്ത്രി അല്ലെന്നും അദ്ദേഹം ശരിക്കും ദൈവമാണ് എന്ന് അദ്ദേഹത്തിന് തന്നെ തോന്നുന്നു. അത് നല്ലതാണ്.
ഈ ശപിക്കുമ്പോ ഇത് അനുഗ്രഹം കിട്ടാൻ വേണ്ടിട്ട് അതാ
നിഗ്രഹാനുഗ്രഹ ശക്തികൾ എന്ന് പറയുന്ന, അതെ, നിഗ്രഹാനുഗ്രഹ ശക്തിയുള്ളവരാണല്ലോ ദൈവം എന്ന് പറയുന്നത്. അങ്ങനെയാണ്. ഇപ്പോൾ എല്ലാ ആളുകളെയും ചില ഇഷ്ടമല്ലാത്ത ശക്തികളെ നിഗ്രഹിക്കുകയും ദുഷ്ടന്മാരെ നിഗ്രഹിക്കുകയും അസുരന്മാരെ നിഗ്രഹിക്കുകയും.
അതെ. അതീ മറ്റേ 75 വയസ്സാകുമ്പോ ഇനി അമിത്ഷാനെയാണോ ഉദ്ദേശിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല
അല്ല, എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയില്ല. പക്ഷെ എങ്കിൽ പോലും അദ്ദേഹം സ്വയം ദൈവമായി പ്രഖ്യാപിക്കുന്നു. വലിയ ഗംഗയുടെ പുത്രനാണെന്ന് പറയുന്നു.
പറയുന്നു.
പിന്നീട് ഇവിടെ പിന്നെ വന്ന് പിന്നെ ധ്യാനത്തിലിരിക്കാൻ പോകുന്നു എന്നൊക്കെ പറയുന്നത് ഈ ടോട്ടാലിറ്റിയിൽ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളാണ്.
അല്ല, ഇന്ത്യ ഒരു ആധ്യാത്മിക രാജ്യമാണ്.
അല്ലാന്ന് നമ്മൾ പറയണ്ട കേട്ടോ.
അത്
ഈ ഋഷിവര്യന്മാരുടെയും അതുപോലെ തന്നെ അങ്ങനെയൊക്കെയുള്ള,
അതാ താനൊരു ഋഷിയാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ ധ്യാനിക്കാന്നുള്ളതാണല്ലോ. അതാ ഞാൻ പറഞ്ഞ, ഒന്നും ഇനി വേറെ ഒന്നും ഇല്ലെങ്കിൽ കാളൻ നെല്ലായി എന്ന് പറഞ്ഞ പോലെയാണ് ഈ ധ്യാനം. മനസ്സിലായോ?
അല്ല, അത് ഓക്കെ ഓക്കെ. പക്ഷെ ഇത് ഈ എന്ന് പറയേണ്ടത് കോൺഗ്രസ് ആരംഭിക്കുന്ന പോലെ തന്നെ ഇത് പലതരത്തിലുള്ള നാടകങ്ങൾ നമ്മൾ കാണുന്നു. അതിന്റെ ഏറ്റവും അവസാനത്തെ നാടകത്തിന്റെ ഏറ്റവും എൻഡ് ഓഫ് the portion ആണോ ഇത് എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. ഈ സീൻ നമ്പർ
അല്ല അല്ല, ഞാൻ അതന്നെയാണ് എന്നുവെച്ചാല്, അല്ല, ഇതിപ്പോ ഒരു ഭരണാധികാരി ഇപ്പൊ ഒന്ന് കുറച്ച് ധ്യാനിക്കുന്നത് നല്ലതാണ്. കാരണം ഇത് സ്വയം ഒരു ആത്മവിമർശനമൊക്കെ നടത്താൻ പറ്റുമെങ്കിൽ നല്ലതാണ്. ഇത്രയും നാളും ചെയ്തു കൂട്ടിയതല്ല എല്ലാം എന്നോട് പൊറുക്കണേന്ന് പറയാൻ നല്ലതാണ്. അത് ഏത് ശക്തിയിലാണോ വിശ്വസിക്കുന്നത് അവിടെ പോയി പറയുന്നത് നല്ലതാണ്. ചിലപ്പോ അതായിരിക്കും ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് തോന്നണേ. അത് ഇനിയിപ്പോ പ്രാർത്ഥിച്ചിട്ട് ജയിക്കാൻ പറ്റില്ലല്ലോ എന്തായാലും.
അല്ല, പ്രാർത്ഥിച്ച് ജയിക്കാൻ പറ്റും എന്ന് വിചാരിക്കുന്നു.
അതിന്
കാരണം ഈ രാമനെയും കൃഷ്ണനെയൊക്കെ കൂട്ടുപിടിച്ചാണല്ലോ ഈ ഇലക്ഷനെ നേരിടുന്നത്.
അതെ അതെ അതെ
അല്ലാതെ ജനാധിപത്യ ബോധത്തിൽ ഇലക്ഷനെ നേരിടുകയും അതുപോലെ തന്നെ ജനാധിപത്യപരമായ വലിയ ഔന്നത്യത്തിലേക്ക് ഈ പാർട്ടിയെ എത്തിച്ചു ഞാൻ, അല്ലെങ്കിൽ രാജ്യത്തെ എത്തിച്ചു എന്ന് പറഞ്ഞിട്ടല്ല വോട്ട് കേൾക്കുന്നത്.
അല്ല,
അതേസമയം രാമന് വേണ്ടി ഞാൻ ക്ഷേത്രം പണിതു, കൃഷ്ണന് വേണ്ടി ഞാൻ ക്ഷേത്രം പണിയും. അതുകൊണ്ട് തന്നെ രാമനെയും കൃഷ്ണനെയും പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രമേ ഇനി നമുക്ക് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ.
ഇതാ രാമനെ തകർക്കാൻ പോകുന്നവര് വരുന്നു, സൂക്ഷിക്കണം.
രാമക്ഷേത്രം മറ്റൊരു പാർട്ടി വരികയാണെങ്കിൽ രാമക്ഷേത്രം ഇടിച്ചു പൊളിച്ചു കളയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടത്തുന്ന ഒരു ഭാഗം.
അതെ
ഇതേ അദ്ദേഹം തന്നെയാണ് ഞാൻ ദൈവത്തിന്റെ പ്രതിപുരുഷനാണ് പറയുകയൊക്കെ ചെയ്യുന്നത്.
അതെ.
അപ്പൊ ഇതിലൊക്കെ ഭയങ്കരമായ വൈരുദ്ധ്യങ്ങളുണ്ടല്ലോ. ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ പറയുന്ന ചില സംഭവങ്ങളിൽ വലിയ വൈരുദ്ധ്യങ്ങളുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇദ്ദേഹം പറയുന്ന കേട്ടല്ലോ, അമിത്ഷാ പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് നിങ്ങൾ ഒരു തമിഴനെയാണ് ജയിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ തിരിച്ചടി കിട്ടും, അതുകൊണ്ട് നിങ്ങൾ ആരെ ജയിപ്പിക്കണമെന്ന് തീരുമാനിക്കണം എന്ന് ഒരു സ്ഥലത്ത് പ്രസംഗിക്കുകയാണ്, ഒരേ സ്ഥലത്ത് പ്രസംഗിക്കുകയാണ്.
അതെ, ഒറീസയിൽ.
അപ്പം ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ ഓരോ സ്ഥലത്തും ചെന്ന് അവിടെയുള്ള ഈ അതിൻ്റെ ഒരു ചെറിയൊരു ടെസ്റ്റ് സാധനമായിരുന്നു ഈ ഗണപതി വട്ടം, ഈ സുരേന്ദ്രൻ ഇറക്കിയ ഗണപതി വട്ടം.
അതെ അതെ
പക്ഷെ അത് പെട്ടെന്ന് തന്നെ അവസാനിച്ചു പോയി എന്നുള്ളത് വേറെ വിഷയം. പക്ഷെ എങ്കിൽ പോലും എല്ലാ സ്ഥലങ്ങളിലും വികസനം പറയുന്നതിന് പകരം ഇപ്പം കേരളത്തിലെവിടെയും ഞാൻ കേട്ടിട്ടില്ല ഈ പിന്നെ കേരളത്തിൽ കേന്ദ്ര സർക്കാർ ഇന്ന ഇന്ന പദ്ധതികൾ നടപ്പിലാക്കി എന്ന് പറഞ്ഞിട്ട് വോട്ട് ചോദിക്കുന്നത്. പകരം അവർ മറ്റു ചില കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ അതെ
അപ്പൊ കേരളത്തിൽ പോലും അങ്ങനെ പറയുന്നില്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ എന്തായിരിക്കും? ഇപ്പൊ ഞാൻ ഒരാളോട് വളരെ കൃത്യമായിട്ടൊരു പ്രോ BJP കാരനോട് ഞാൻ ചോദിച്ചു, യഥാർത്ഥത്തിൽ ഈ പ്രധാനമന്ത്രിയും മറ്റ് മുഖ്യ നേതാക്കന്മാരും ഒക്കെ ഇത്തരത്തിൽ തനി വർഗീയത പറയുകയും വിഘടനവാദപരമായ ചില പ്രസ്താവനകളൊക്കെ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ കേസെടുക്കേണ്ട കേസാണ്.
അതെ
തെരഞ്ഞെടുപ്പ് കമ്മീഷന് പോലും അവരുടെ എല്ലാ ദുഷ്ചെയ്തികൾക്കും കൂടെ നിൽക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും അവസാനം ഗതികെട്ടിട്ട് പറയേണ്ടി വന്നു, മിതത്വം പാലിക്കണം എന്ന്.
അതെ
കേസെടുക്കേണ്ടതാണ്, ഇലക്ഷൻ കമ്മീഷൻ കേസെടുക്കാൻ അധികാരമുള്ളതാണ്. പക്ഷേ എങ്കിൽ പോലും കേസെടുക്കാതെ അവരെ താക്കീത് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടത്. അപ്പൊ അത്രത്തോളം മോശമായ രീതിയിലുള്ള പ്രവണതകൾ നമ്മൾ ഈ ഇത് കണ്ടു. ഇന്ത്യ എന്ന് പറഞ്ഞ ലോകത്ത് തന്നെ വലിയ ജനാധിപത്യ ബോധമൊക്കെ പറയുകയും ജനാധിപത്യ രാജ്യങ്ങളിൽ ഏറ്റവും ഏറ്റവും വിപുലമായ ജനാധിപത്യ പ്രക്രിയ നടക്കുന്ന സ്ഥലമാണെന്നൊക്കെ പറയുമ്പോൾ തന്നെയാണ് ഇത്തരം ചില പ്രവണതകൾ കൂടി നടക്കുന്ന നമ്മൾ ആലോചിക്കണം.
അതെ അതെ അതെ,
ഇത് യഥാർത്ഥത്തിൽ നമ്മളുടെ രാജ്യത്തുണ്ടാക്കുന്ന അസമത്വങ്ങൾ ഇല്ലേ, വലിയ അസമത്വം ഉണ്ടാക്കുന്നത്.
ഒരു സംശയമില്ലല്ലോ.
ഇദ്ദേഹം തന്നെ ജയിക്കുന്നു. ഇപ്പം ഇദ്ദേഹം തന്നെ ജയിക്കുകയും വീണ്ടും മൂന്നാം തവണയും പ്രധാനമന്ത്രി ആവുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥയിൽ എങ്ങനെയാണ് പിന്നീട് അദ്ദേഹത്തിന് ജനാധിപത്യ ബോധമുണ്ട്, ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന മതേതരത്വ ബോധമുണ്ട് എന്നൊക്കെ എങ്ങനെ വിശ്വസിക്കും നമ്മൾ?
അതെ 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 അതെ,
അതാ ഞാൻ ചോദിച്ചത് എത്രത്തോളം അപകടകരമാണെന്ന്.
വലിയ അപകടമാണ്. അല്ലേലും രാജേഷ്, ജാതി മതവും ജനാധിപത്യത്തിന്റെ ഭാഗമായി ഏറ്റെടുക്കാൻ തുടങ്ങിയാൽ പിന്നെ സർവനാശത്തിലേക്കുള്ള നീക്കമാണ് അത്. അത് മോദി എന്നല്ല, ആര് അത്തരത്തിലുള്ള നീക്കം നടത്തിയാലും അത് അപകടാവസ്ഥയിലേക്ക് തന്നെയാണ് പോവുക. ജനാധിപത്യത്തെ കൊല്ലുന്നതിന് തുല്യമാണ്. കാരണം നമ്മൾ തമ്മിൽ ഒരു സ്ഥലത്ത് താമസിക്കുമ്പോഴത്തേക്കും ഞാനും നിങ്ങളും ജാതി നോക്കി നമ്മുടെ ഇടപെടലുകൾ നടത്താൻ തുടങ്ങിയാൽ, അല്ലെങ്കിൽ ജാതി നോക്കി നിങ്ങളും ഞങ്ങളും നമ്മൾ തമ്മിൽ മിണ്ടാതിരിക്കുന്ന ഒരു കാലത്തേക്ക് രാജ്യം മാറുമ്പോൾ പിന്നെ എന്ത് സംഭവിക്കാമല്ലോ. അതിന്റെ നാന്ദിയാണ് ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നത്. പക്ഷെ അത് ജനാധിപത്യത്തിന്റെ പേരിലാകുന്നു എന്നുള്ളതാണ് ഏറ്റവും ഭയപ്പെടുത്തുന്ന ഒരു കാര്യം. അതിൽ നിന്ന് ഇവർ പിന്മാറാൻ ഒരു ആത്മപരിശോധനയും ധ്യാനവും ഒക്കെ നല്ലതാണ്, അത് നന്മയ്ക്ക് വേണ്ടിയാണെങ്കിൽ.
അല്ല, പക്ഷേ അവിടെയാണ് വിഷയം. ഈ എലക്ഷൻ പൂർണ്ണമായിട്ടില്ല. ഏഴാം ഘട്ടം എന്ന് പറയുന്നത് ജൂൺ 1-ാം തീയതിയുള്ള ഏഴാം ഘട്ടം കഴിഞ്ഞതിന് ശേഷമാണ് ഈ ധ്യാനവും ഈ തരത്തിലുള്ള വേഷം കെട്ടുകളൊക്കെ ആണെങ്കിൽ നമുക്ക് അംഗീകരിക്കാം. ഇലക്ഷനൊക്കെ കഴിഞ്ഞു, ഇനി കുറച്ച് ഒന്നോ രണ്ടോ ദിവസം വിശ്രമിക്കുന്നത് കുഴപ്പമില്ല. കാരണം 4-ാം തീയതി റിസൾട്ട് വരുന്ന മുന്നിൽ 2-ാം തീയതി 3-ാം തീയതി വിശ്രമിച്ചു എന്ന് പറഞ്ഞാൽ ഓക്കെ, ആളുകൾക്ക് അറിയാം.
ബാലൻ പറഞ്ഞ പോലെ നമ്മൾ ഈ 6 ദിവസം പണിയെടുത്തിട്ട് ഏഴാം ദിവസം
ഏഴാം ദിവസം ദൈവം പോലും വിശ്രമിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ പോലെ ഈ മോദി ദൈവവും വിശ്രമിക്കട്ടെ. 2 ദിവസം ധ്യാനത്തിലോ അല്ലെങ്കിൽ സുഷുപ്താവസ്ഥയിലോ അല്ലെങ്കിൽ യോഗാവസ്ഥയിലോ എന്ന് വേണമെങ്കിൽ ചെയ്തോട്ടെ. പക്ഷെ ഒരു രോഗാവസ്ഥയിലാക്കിയിട്ട് ഏഴാം ഘട്ടം പൂർത്തിയാകുന്നതിന് മുന്നിൽ ഈ വേഷം കെട്ടുമായി ഇറങ്ങിയതിലാണ് നമ്മൾ സംശയിക്കേണ്ടത്, ഇത് പൂഴിക്കടകനല്ലേ എന്നുള്ളത്.
രാജ്യത്തെ രോഗാവസ്ഥയിലാക്കിയിട്ട് ഇരിക്കുക.